മുത്തുമണീസ് എന്ത് പറയുന്നു? എനിക്ക് എപ്പോഴും ഒരമ്മയുടെ കമൻറ്റ് വരും. നിങ്ങളും വായിച്ചിട്ടുണ്ടാവുമായിരിക്കും. അതായത് നമ്മുടെ വീഡിയോയുടെ താഴെയാണ് വരുന്നത്. ആ അമ്മയുടെ വിഷമം ഞാനിതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ മോൻ അമ്മയോട് മിണ്ടുന്നില്ല, അമ്മയിൽ നിന്നും വേർപെട്ടു പോയ ആ മോനെക്കുറിച്ചുള്ള വിഷമം സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ആരോടും ഒന്നും പറയാൻ പറ്റുന്നില്ല, ആരോടൊന്നും പറയാനില്ല, ദൈവത്തോട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും, എന്തിനു വേണ്ടിയിട്ടാണ് എന്നോടിത് ചെയ്തത് എന്ന് ഞാൻ എപ്പോഴും ചോദിക്കും എന്നൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ അമ്മ ഈ ചെറുപ്പത്തിലെ ഈ ലേഡീസിനൊക്കെ ഉള്ളൊരു കുഴപ്പം എന്നാണെന്നറിയാവോ? അവർ ഈ ചെറുപ്പ സമയങ്ങളിൽ അവരുടെ ജീവിതം ആരംഭിക്കുമ്പോൾ തുടങ്ങി അവർ ഭർത്താവിന് വേണ്ടിയിട്ടും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും മരിക്കും അങ്ങോട്ട്. അവർ അവരെ, അതായത് ഈ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും ഓവറായിട്ട് അങ്ങോട്ട് സ്നേഹിക്കുകയും ചെയ്യും. ഇവരെ ഇവരൊട്ടും കരുതില്ല, ഇവരെ അവർ സ്നേഹിക്കുന്നില്ല എന്ന് വേണം കരുതാനായിട്ട്. നമ്മൾ എപ്പോഴും, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമുക്ക് മറ്റുള്ളവരെ കരുതാം, സ്നേഹിക്കാം, പക്ഷേ സ്വന്തം അവനവനോടും കൂടെ കുറച്ച് സ്നേഹമില്ല എന്നുണ്ടെങ്കിൽ, അവനവന് വേണ്ടിയിട്ട് കൂടെ കുറച്ച് സമയം നമ്മൾ ചെലവഴിക്കുന്നില്ല എങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒരുപാടായിരിക്കും. കാരണം ഒരു സമയം കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, ഇപ്പോൾ ഭർത്താവായിക്കൊള്ളട്ടെ, മകനായിക്കൊള്ളട്ടെ, മകളായിക്കൊള്ളട്ടെ, ആരാണെന്ന് വെച്ചാലും അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അങ്ങോട്ട് പാടെ ഒഴിവായി പോകും. കാരണം അവർ ചിലപ്പോൾ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണ്, ഞാൻ ഭൂമിയിലേക്ക് വന്നപ്പം ഇവരെ ആരെയും കൊണ്ടല്ല വന്നേ, എനിക്ക് ദൈവം ദാനമായി തന്ന കാര്യങ്ങളാണ് ഇവരൊക്കെ. ഒരുപക്ഷെ നമ്മളിൽ നിന്നും വേർപെട്ട് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും, ഈ ഭൂമിയിൽ നിന്നും പോകുമ്പോൾ വിചാരിക്കും എന്തിനിത്ര പെട്ടെന്ന് എടുത്തു, എന്തിനിങ്ങനെ തിരിച്ചെടുത്തു, ഞാൻ ഒറ്റയ്ക്കായി പോയില്ലേ. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ നമുക്ക് കൂട്ടായി തന്നവരാണ് അവർ. പല സമയത്തും ചിലപ്പോൾ കുറച്ച് ദൂരേക്ക് പോകുന്നതായിരിക്കാം, കുറച്ച് നാളത്തേക്ക് നമ്മളിൽ നിന്നും വിട്ടു നിൽക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ആ ജീവനാന്തകാലം നമ്മളോട് വിട പറഞ്ഞവരായിരിക്കാം. പക്ഷേങ്കിൽ അത് എന്താണ് എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കാഞ്ഞിട്ടാണ്. നമ്മളെപ്പോഴും ചിന്തിക്കുക, ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചില്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിച്ചു കഴിഞ്ഞാൽ നാളെ ഇവർ ചോദിക്കും, ഞാൻ പറഞ്ഞോ അമ്മേടെ അടുത്ത് എനിക്ക് വേണ്ടിയിട്ട് ജീവിക്കാനായിട്ട്, നിങ്ങളുടെ ജീവിതം എനിക്ക് വേണ്ടി നശിപ്പിക്കാനായിട്ട് ഞാൻ പറഞ്ഞോ എന്ന് ചിലപ്പോൾ ഈ മകൻ തിരിച്ചു ചോദിക്കാം. സത്യമല്ലേ അത്? ഇവർ കുഞ്ഞായിരിക്കുമ്പോൾ അവരെ വളർത്തുക, വലുതാക്കുക, അവരെ സ്നേഹിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു പ്രോസസ്സ് തന്നെയാണ്. അത് എല്ലാ അമ്മമാരും ചെയ്യുന്നൊരു കാര്യമാണ്. ചിലർക്ക് അതിനോടൊരു അറ്റാച്ച്മെൻറ്റ് കൂടുതലായിരിക്കും. ആ കൂടുതലുള്ളവർക്കാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അവർ ഇവരുടെ അടുത്ത് ഒരുപാട് പൊസസീവായിരിക്കും. എന്താ പറയുക, എൻ്റേത് മാത്രം എന്നൊക്കെ വിചാരിച്ച് ഇവരിങ്ങനെ ചേർത്ത് പിടിക്കും. പക്ഷേ അവർ പറക്ക മുറ്റാറായി കഴിഞ്ഞ് കഴിയുമ്പോൾ, പറക്ക വെച്ച് കഴി അതായത് ഇൻഡിപെൻഡൻ്റ് ആയി കഴിയുമ്പോഴത്തേക്കും അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ടാവും, അവർക്ക് അവരുടേതായ ലോകമുണ്ടാവും. ഒരു വിവാഹം കൂടെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും പൂർത്തിയായി. ഇതെല്ലാം നമ്മൾ പ്രതീക്ഷിച്ച് വേണം മക്കളെ സ്നേഹിക്കാനായിട്ട്. അല്ലാതെ അവരെപ്പോഴും എൻ്റെ കൂടെ എന്നോട് ചേർന്ന് എൻ്റെ തണലിൽ ഉണ്ടാവും എന്നൊരു കാരണവശാലും വിചാരിക്കരുത്. നമ്മളെപ്പോഴും വന്നതുപോലെ തന്നെ നമ്മളെപ്പോഴും ഒറ്റയ്ക്കാണെന്നേ. നമുക്ക് നമ്മളെ കുറച്ചൊന്ന് സ്നേഹിച്ചുകൂടെ? നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എത്ര സമയം ചെലവഴിക്കുന്നുണ്ട്? നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടി, നിങ്ങളുടെ മനസ്സ് ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഫസ്റ്റ് ഒന്ന് ചിന്തിക്കേ. അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുന്നവർക്ക്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കൂടെ ജീവിക്കുന്നവർക്ക് ഈ ഒരു പ്രശ്നം വരുന്നില്ല. ഓ, അവർ പോവുകയാണെങ്കിൽ കുറച്ച് ദിവസം അങ്ങ് മാറി കിട്ടുന്നത് നമുക്കിപ്പോൾ എന്താ, നമുക്ക് അവരുണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് എൻ്റേതായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോയല്ലേ പറ്റുള്ളൂ. എൻ്റെ സമാധാനം ഇതുകൊണ്ടൊന്നും നഷ്ടപ്പെടുത്താൻ ആരെക്കൊണ്ടും സാധിക്കത്തില്ല. എനിക്ക് ഞാനുണ്ട്, എൻ്റെ ദൈവമുണ്ട്. ഞാൻ എന്നെ എൻ്റെ ജീവിതം ഓരോ നിമിഷം ചെല്ലുന്തോറും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലൈഫ് അല്ലേ? അതായത് ആ ഒരു സമയം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്കൊരു കാരണവശാലും തിരിച്ചു വരാൻ പറ്റത്തില്ല. ഈ ലോകത്തിലെ സുഖ സൗകര്യങ്ങളും സന്തോഷവും എല്ലാം നമ്മളെന്തിനു വേണ്ടാന്ന് വെക്കണം? തെറ്റായ കാര്യങ്ങളിലേക്ക് പോകാനല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതായത് നമ്മൾ നമ്മളെ സ്നേഹിച്ചേ പറ്റുള്ളൂ. നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തിയേ പറ്റുള്ളൂന്നേ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഞാൻ ഇപ്പം എന്താ പറയുക, ഇപ്പം എനിക്ക് അറിയാലോ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ കാര്യം മാത്രം നോക്കി, അവരുടെ സന്തോഷം മാത്രം നോക്കി ഞാനിങ്ങനെ മുന്നോട്ട് പോവുകയാണെന്ന് വെക്കാം. സപ്പോസ് ഞാൻ എനിക്ക് എൻ്റെ കാര്യം കൂടെ നോക്കാറുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അല്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങളും സന്തോഷങ്ങളൊക്കെ വേണ്ടായോ? അപ്പം അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി. സ്വാഭാവികമായിട്ടും ഇവർ കുറച്ച് കഴിയുമ്പോൾ ഒന്നുകിൽ പഠിക്കാനായിട്ട് പല സ്ഥലങ്ങളിലേക്ക് പോകും, അതല്ല എന്നുണ്ടെങ്കിൽ വിവാഹ ബന്ധങ്ങളിലേക്ക് പോയി വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന സമയത്തൊക്കെ നമ്മളിവരെ പാമ്പർ ചെയ്ത് എൻ്റെ കൂടെ തന്നെ വേണം, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായി പോകുമെന്ന് അവർക്കറിയത്തില്ലേ, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നമുക്ക് ആ ഒരു സമയത്ത് ഞാൻ ഇപ്പോഴേ എൻ്റെ മനസ്സിലിങ്ങനെ ആലോചിക്കും, ആ സമയമാകുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ഇപ്പോഴേ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ വരെ ഞാൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ല, നാളെ എന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ എൻ്റെ മനസ്സിൽ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവരെ എന്തെന്നാ പറയുക, ഡിസ്റ്റർബ് ചെയ്തിട്ട് അവരുടെ കൂടെ ഇങ്ങനെ അള്ളിപ്പിടിച്ച് നിൽക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. എനിക്ക് എൻ്റേതായ സന്തോഷങ്ങളും സമാധാനവും കണ്ടെത്തി ഞാൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഹാപ്പി ആയിരിക്കും, ഞാനും ഹാപ്പി ആയിരിക്കും. നമ്മളൊന്ന് വിളിക്കുമ്പോഴത്തേക്ക് ഓടി അവർ നമ്മുടെ സന്തോഷത്തോടു കൂടി നമ്മുടെ മുന്നിൽ വന്നെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഓ ഈ പണ്ടാരിതിനെയും കൊണ്ട് മട്ടത്ത് ഏത് നേരം ഇത് തന്നെയാണെന്ന് പറയുന്നതാണോ നല്ലത്? നമ്മൾ കുറച്ച് അകലെയാണെന്നുണ്ടെങ്കിൽ തന്നെയും നല്ല സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നതാണോ നല്ലത്? നമ്മൾ ആർക്കും ഒരു ശല്യമാവാൻ പാടില്ലെന്നേ. കാര്യം നമ്മൾ വളർത്തിയവരും വലുതാക്കിയവരും ഒക്കെ ആയിരിക്കും. അത് നമ്മുടെ ഒരു കടമയാണ്, ഒരു കർത്തവ്യമാണ്.
ഒപ്പം സ്വന്തം ജീവിതത്തെയും കൂടെ സ്നേഹിക്കണം, സ്വന്തം ശരീരത്തെയും കൂടെ സ്നേഹിക്കണം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്നേഹിക്കും. ഞാൻ ആ അമ്മയോട് പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്, അമ്മ അത് ഉൾക്കൊള്ളുക. അത് ഉൾക്കൊണ്ടതിന് ശേഷം ആ മോന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതല്ലാതെ നമുക്ക് അവരുടെ സ്നേഹം പിടിച്ചു പറിച്ചു വാങ്ങിച്ച് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാനൊന്നും പറ്റത്തില്ലല്ലോ. നമുക്ക് ആ ഇനിയുള്ള സമയം നമ്മളെ സ്നേഹിക്കുക, നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക. അത് എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും കേട്ടോ. അത് കണ്ടെത്തുക. അമ്മ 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 ഒരു ഒരു കാരണവശാലും ഈ ഒരു കാര്യത്തിൽ വിഷമിച്ചിരിക്കരുത്. അവൻ നാളെ ഒരു നാൾ ഇതെല്ലാം മനസ്സിലാക്കി തിരിച്ചു വരുന്നൊരു സമയം ചിലപ്പം ഉണ്ടാവും. ദൈവത്തിൻ്റെ കയ്യിലല്ലേ ഇതെല്ലാം ഇരിക്കുന്നത്, നമ്മളെങ്ങനെ അറിയുന്നത്? പക്ഷേ എങ്കിൽ ഇപ്പം ഈ ഒരു നിമിഷം നമ്മൾ കരഞ്ഞ് കണ്ണീരൊഴുക്കി അവിടെ താമസിച്ച് ഇങ്ങനെ നെഞ്ചിൽ ഭാരം കൂട്ടി വെക്കാം എന്നുള്ളതല്ലാതെ ഈ മകൻ ഇതൊന്നും കാണുകയോ കേൾക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ അതും കൊണ്ട് ഞാൻ പറയുന്നത് വിഷമകരമായ കാര്യമാണെന്ന് എനിക്കറിയാം. പക്ഷേ യഥാർത്ഥം അതാണ്, യാഥാർത്ഥ്യം യഥാർത്ഥമല്ല യാഥാർത്ഥ്യം അതാണ്. അത് നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. ഇപ്പോഴേ എല്ലാവരും ഒന്ന് തയ്യാറായിക്കോ കേട്ടോ. നാളെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവാം. കാരണം കാലം അതാണ്. നമ്മളുടെ ചെറുപ്പത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളൊരു ഒരു സാഹചര്യമോ കാലമോ ഒന്നുമല്ല ഇപ്പോഴുള്ളത്. കാരണം ഇപ്പം കാലം മാറി സഹോദരങ്ങളെ. നമ്മൾ ആ കാലത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് നീങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഏതെങ്കിലും മൂലയ്ക്ക് കൊണ്ടുപോയി ഇവർ തള്ളും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട കേട്ടോ. നമ്മൾ കൂടുതലും ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമുക്ക് കുറേ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ അത് ഏത് പ്രായത്തിലാണെങ്കിലും. എനിക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇവിടെ ജിമ്മിൽ വരുന്നവരിൽ മിക്കവരും തന്നെ വരുന്നത് ഇപ്പം ഒരു ഏജ് കഴിഞ്ഞവരൊക്കെ വരുന്നുണ്ട്, അറുപത് അറുപത്തഞ്ച് വയസ്സായവരൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ വരുന്നത് അവരുടെ അവർക്കൊരു എന അതായത് ശരീരത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി വരുന്നവരൊന്നുമല്ല. അവർക്ക് അവരുടെ അസുഖങ്ങളിൽ നിന്നുമൊക്കെ ഒരു മോചനം വേണം, ഒരു ആരോഗ്യം വേണം, ശരീരത്തിനും ഒപ്പം മനസ്സിനും. അതാണ് മുഖ്യം. അതായത് നമുക്ക് മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ട് എന്നുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ പകുതി അസുഖങ്ങൾ അവിടുന്ന് പോയെന്നേ. എപ്പോഴും ഇവിടെ വരുന്നവർ പറയുന്ന കാര്യം എന്താണെന്ന് പറയുക, ഇവിടെ കുറച്ച് നേരത്തെ വരേണ്ടതായിരുന്നു എന്ന്. കാരണം ചിരിക്കാനും സന്തോഷിക്കാനുമുള്ള അവസരങ്ങളൊന്നും ഞാനിവിടെ വെറുതെ കളയാറില്ല. എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്ത് എക്സസൈസ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ സൃഷ്ടിച്ചെടുക്കുക, നമുക്ക് അതിന് അനിവാര്യമായിട്ടുള്ള സ്ഥലങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുക, ആളുകളെ നമ്മൾ കണ്ടുപിടിക്കുക. നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്നത് എവിടാണോ അവിടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുക. ഇനി ഇതിനൊന്നുമുള്ള സാഹചര്യങ്ങളില്ല എന്നുണ്ടെങ്കിൽ ഗാർഡനിങ്ങിലേക്ക് ഇറങ്ങാം, വീട് ഒരുക്കുന്നതിലേക്ക് തിരിയാം, അതല്ലാന്നുണ്ടെങ്കിൽ പാട്ടുകൾ കേൾക്കാം. എന്തെല്ലാം കാര്യങ്ങൾ കിടക്കുന്നു. ഇതൊന്നും വേണ്ട, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ വരുവാണെങ്കിൽ വേഗം എഴുന്നേൽക്കുക, പെട്ടെന്ന് തന്നെ ഇഷ്ടമുള്ളൊരു ഡ്രസ്സ് എടുത്തിട്ട് റെഡി ആവുക, പേഴ്സ് എടുക്കുക, ഇറങ്ങുക. കാശ് ചിലവാക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, വെറുതെ നമ്മൾ വഴിക്കൂടെ അങ്ങോട്ട് പോയിക്കോളാനേ. ആ പോകുന്ന വഴിക്കുണ്ടല്ലോ ഒരു പത്ത് പേരെ കാണുമ്പോൾ ചുമ്മാ ഒന്ന് ചിരിച്ച് കാണിക്കുക. അറിയില്ലാത്തവരോടാണെന്നുണ്ടെങ്കിൽ, അറിയുന്നവരോട് വലിയ ചിരിക്കുകയാണെന്ന് പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അറിയാത്തവർ നമ്മുടെ ഓപ്പോസിറ്റ് വരുമ്പം വെറുതെ ഒന്ന് ചിരിച്ച് നിൽക്കുക. കുറേ നേരം കഴിയുമ്പോൾ അവരിങ്ങനെ ചിന്തിച്ചുകൊണ്ട് പോകണത് നമുക്ക് കാണാൻ പറ്റും. കാരണം എനിക്ക് അവരെ അറിയില്ല, അവർക്ക് എന്നെ അറിയില്ല. എന്നാലും അത് ആരായിരിക്കും എന്നോട് ചിരിച്ച് കാണിച്ച്? അങ്ങനെ ഒരു പത്ത് പേരെ കോമാളിയാക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സ് ഒന്ന് സന്തോഷിക്കുവേ.
ഇല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തോരം കിടക്കുന്ന എൻ്റെ മക്കളെ. ഉടായിപ്പുകളില്ലാത്ത ലോകമാണോ ഇത്? ഈ പോകുന്ന ഞാൻ പറയില്ല, നമ്മുടെ ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരാൾ വരുന്നു, നമ്മൾ തുറന്ന് നിങ്ങളുടെ ചിരിച്ച് കാണിച്ചേക്കുക. ഈ ചിരിക്കുന്നത് കാരണം അവരും ചിരിച്ച് കാണിക്കും, നമ്മളെ അവരെ അറിയാവുന്നവരാണ് എന്ന് കരുതിക്കൊണ്ട് ഇവർ ചിരിച്ച് കാണിക്കും. പക്ഷേ നമ്മളത് കഴിയുമ്പോൾ കൂളായിട്ട് ചിരിച്ചും കൊണ്ട് അങ്ങോട്ട് പോകും. ഈ പുറകോട്ട് പോയവരെന്താ ചെയ്യുന്നത്? അവർ ചിന്തിച്ചോണ്ടിരിക്കും, എന്നാലും അത് ആരായിരിക്കും, ഇത് എവിടെ വെച്ചായിരിക്കും കണ്ട്, ചോദിക്കാനും പറ്റത്തില്ലല്ലോ ദൈവമേ. എനിക്കിങ്ങനെ പല അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഞാൻ പഠിച്ച കാര്യമാണിത്. ഈ നടക്കുന്ന വഴിക്കൊക്കെ ഞാൻ ചിലപ്പോൾ ചിലരെ കാണുമ്പോൾ ചിരിച്ച് കാണിക്കും, പക്ഷേ എനിക്കറിയേ ഇല്ലാത്തവരായിരിക്കും. പക്ഷേ എൻ്റെ മനസ്സൊന്ന് ശാന്തമാവുമെന്ന്. ഇങ്ങനെയുള്ള ചില പൊട്ടത്തരങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുള്ളത് നല്ലതാണ്. ഭയങ്കര ഇങ്ങനെ എയർ പിടിച്ചുകൊണ്ട് നടക്കാതെ ഉണ്ടല്ലോ, കുറച്ച് പൊട്ടത്തരങ്ങളിലൂടെയൊക്കെ നമ്മൾ മുന്നോട്ട് പോകുന്നത് നല്ലത്. മറ്റുള്ളവർ കാണുമ്പോൾ അതിനേതാണ്ട് വട്ടാൻ തോന്നണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മളതിനെ ഹാപ്പി ആയിരിക്കുമെന്നറിയോ? നമ്മുടെ സന്തോഷം നമ്മളല്ലേ ആൻറ്റി കണ്ടെത്തേണ്ടത്. അത് കണ്ടെത്തുക. അതിന് ഇന്ന പ്രായമെന്നോ സമയമെന്നോ ഒന്നുമില്ല. ആ മോനത് മനസ്സിലാക്കി വരാനായിട്ടുള്ളൊരു സാഹചര്യം ദൈവം കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനത് മനസ്സിലാവും അവർക്ക്. ഒന്നുമില്ലെങ്കിൽ അവർക്ക് പ്രായമായ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ അവരത് മനസ്സിലാക്കണം. അന്ന് ചിലപ്പോൾ നമ്മളുണ്ടായി എന്നൊന്നും വരത്തില്ല, പക്ഷേങ്കിൽ അത് മനസ്സിലാക്കാനുള്ളൊരു അവസരം അവർക്ക് കിട്ടും. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അവർ ആ ഒരു ഇതിലേക്ക് തിരിച്ച് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. നല്ലവണ്ണം ദൈവത്തിലേക്ക് വിട്ടുകൊടുക്കുക, വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുക, മോൻ നല്ല ബുദ്ധി തോന്നാനായിട്ട് പ്രാർത്ഥിക്കുക. കൂടെ സ്വന്തം നമ്മളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കുക, നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരിലൂടെ ആ ഒരു സന്തോഷം കണ്ടെത്താനും ശ്രമിക്കുക. അല്ലേ? ഞാൻ എനിക്ക് എന്താ പറയുക, ആധികാരികമായിട്ട് പറയണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിയത്തുള്ളൂ. ഞാൻ ഈ എൻ്റെ ഈ പൊട്ടത്തരങ്ങളിലൂടെ ഇങ്ങനെ പോയിട്ട് കിട്ടുന്ന കാര്യങ്ങളും എനിക്കറിയാൻ പാടില്ല. ഞാൻ ഞാൻ എന്താ പറയുന്നത് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഓർമ്മ കിട്ടത്തില്ല. ചില സമയങ്ങളിലുണ്ടല്ലോ ഞാൻ ഇങ്ങനെ ഈ കമൻറ്റുകളൊക്കെ ഇങ്ങനെ താഴെ, ഞങ്ങൾക്ക് ക്രിയേറ്റർ സ്റ്റുഡിയോ കയറി കഴിയുമ്പോൾ കമൻറ്റ്സ് കാണാം. അപ്പോൾ ഈ കമൻറ്റുകൾ കാണുമ്പം ഓരോ വീഡിയോയുടെ ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ തലേ ദിവസം ഇട്ട വീഡിയോ ആണെന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യം പറഞ്ഞെന്നുണ്ടെങ്കിൽ എനിക്കതൊന്നും ഓർമ്മയുണ്ടാവത്തില്ല ഞാൻ എന്താ പറഞ്ഞതെന്നൊന്നും. ഞാൻ എന്നിട്ട് എന്ത് ചെയ്യുന്നില്ല, നേരെ പോയിട്ട് ആ വീഡിയോ കണ്ടിട്ടായിരിക്കും അതിന് ചിലപ്പോൾ റിപ്ലൈ തരുന്നത്. കാരണം ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ എന്തൊക്കെയോ ഇങ്ങനെ അങ്ങോട്ട് പറയുന്നു എന്ന് മാത്രം, അല്ലാണ്ട് ഇതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് പലരും എന്നോട് ചോദിച്ചു അത് പഠിച്ചാണോ ഇത് പഠിച്ചാണോ എന്ന്. ഞാൻ ഒന്നും പഠിച്ചതൊന്നുമല്ലെന്നേ, ചുമ്മാ എന്തൊക്കെയോ ഇങ്ങനെ പറയണമെന്നേ ഉള്ളൂ. മറ്റുള്ളവർക്ക് ഒരു സന്തോഷം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, എനിക്കൊരു സന്തോഷം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, ഇല്ലേ? നമ്മളെപ്പോഴും ചിരി ചിരിച്ച മുഖത്തോട് കൂടിയിട്ട് മറ്റുള്ളവർക്ക് സന്തോഷം സമാധാനം കൊടുക്കാൻ പറ്റുക എന്നുള്ളതല്ലേ ഏറ്റവും വലിയ കാര്യം. അങ്ങനെ അല്ലേ? അതെ, എനിക്കതാ ഇഷ്ടം. എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഏറ് പിടിച്ച് നടക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഇങ്ങനെ ചിരിച്ച് കാണിച്ച് നടക്കുന്നവരാ. നമുക്കൊരു സന്തോഷമാകുമെന്നേ. ചിരി സൗന്ദര്യം വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. ചിരി ക്ലബ്ബുകളൊക്കെ കണ്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ് മനുഷ്യൻ ചിരിക്കാൻ മറന്നു പോകുന്നു? ചിരിക്കാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം വെറുതെ കളയുന്നു. ചിരിച്ചു കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഫേഷ്യൽ മസിൽസ് വലിയും, സൗന്ദര്യം കൂടും. അങ്ങനെയൊക്കെ ശാസ്ത്രം പറയുന്നത്. വല്ലതും അറിയാവോ നിങ്ങൾക്ക്? വെറുതെ ഒന്ന് ചിരിച്ചു നോക്ക് കുറേ ദിവസം.
എന്നുവെച്ചിട്ട് ഈ വഴിക്കൂടെ പോയി കൊണ്ട് വെറുതെ ചിരിച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ വട്ടനാന്നും പറഞ്ഞ് വല്ലവരും കൊണ്ടുപോയി ഊളമ്പാറക്കോ പൈങ്കുളത്തിനോ കോലഞ്ചേരിക്കോ കൊണ്ടുപോകും കേട്ടോ. വേറെ സ്ഥലങ്ങൾ എനിക്കറിയത്തില്ല. അപ്പോൾ ആ വക കാര്യങ്ങളിലേക്കൊന്നും പോവണ്ട. സ്വന്തമായി അവനവനെ തന്നെ സ്നേഹിക്കുക മാക്സിമം. മറ്റുള്ളവരെ സ്നേഹിക്കേണ്ടെന്നല്ല, അതിനൊരു ലിമിറ്റ്, ഒരു പരിധി, ഒരു ബോർഡർ കൊടുക്കുക. അതിനപ്പുറത്തേക്ക് ആരെയും കടക്കാനായിട്ട് സമ്മതിക്കാതിരിക്കുക. ഭർത്താവാകട്ടെ, മക്കളാവട്ടെ, ബന്ധുക്കളാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, ആരുമായിക്കൊള്ളട്ടെ, എല്ലാത്തിനും ഒരു പരിധി. അല്ലെങ്കിൽ നാളെ ഒരു ദിവസം അവരിങ്ങോട്ട് ചോദിക്കും, ഞാൻ വല്ലോ നിങ്ങളോട് പറഞ്ഞായിരുന്നോ? പറഞ്ഞില്ലല്ലോ, നിങ്ങളായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചതാണ്, നിങ്ങളായിട്ട് തന്നെ അത്രയും സ്നേഹിച്ചത്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടിയിട്ട് സമയം കളയാനായിട്ട്, നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി കളയാനായിട്ട് ഞാൻ പറഞ്ഞോ എന്നീ മക്കളും ചോദിക്കും, കെട്ടിയവനും ചോദിക്കും, എല്ലാവരും ചോദിക്കും. സോ അവനവന് വേണ്ടിയും കൂടെ കുറച്ചൊക്കെ ജീവിക്കുക, സന്തോഷങ്ങൾ കണ്ടെത്തുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, നാളെ വരാം. Bye bye.